300 അടി ഉയരത്തിൽ പാറച്ചെരുവിലെ പ്ലാസ്റ്റിക് കൂരയിലെ ഇത്തിരി വെളിച്ചത്തിലാണ് രോഗിയായ പ്രഭാകരന്റെ ജീവിതം. കലഞ്ഞൂർ ഗ്രാമപഞ്ചായത്തിലെ അഞ്ചുമുക്ക് ജംഗ്ഷനിൽ നിന്ന് കള്ളിപ്പാറയുടെ ചെരുവിലേക്ക് 300 അടിയോളം ഉയരത്തിൽ യാത്ര ചെയ്യണം കുഴിവിളയിൽ പ്രഭാകരന്റെ വീട്ടിലെത്താൻ. പോകുന്ന വഴിയിലുടനീളം കാട്ടുപന്നിക്കൂട്ടം കുത്തിയിളക്കിയിട്ടുള്ള മണ്ണാണ്.
40 വർഷം കൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് അവിടെ താമസിക്കുന്നു, കണ്ടില്ലയോ? കാരണം ഞാൻ കോട്ടയം മെഡിക്കൽ കോളേജിൽ എന്നെ ഇവിടുന്ന് കൊണ്ടുപോകും. താഴെ ഒരു വീട്ടിൽ നിന്നാണ് എന്നെ രക്ഷപ്പെടുത്തുന്നത്. അതുകൊണ്ട് ഞാൻ സ്വന്തമായി പ്രയത്നിച്ച് പ്രതികരിക്കുന്ന ഈ വീടെന്ന് പറയുന്നത് എന്നെ സഹായിക്കാൻ ഇവിടെ ഈ പഞ്ചായത്തിൽ ആരും ഉണ്ടായിരുന്നില്ല. തന്നെയല്ല, ഒരു കൂട്ടുകെട്ടിനോ അല്ലെങ്കിൽ മറ്റു കാര്യത്തിനോ നമ്മൾ കൂടുതൽ പ്രതികരിക്കുന്നില്ല.
കാട്ടുവള്ളിയിലും കല്ലിലും ചവിട്ടിയാണ് ഈ അപകടകരമായ യാത്ര. ആരോഗ്യമുള്ള ആളുകൾക്ക് പോലും കയറാൻ പ്രയാസമായ വഴിയിലൂടെ മുകളിലെത്തിയാൽ കാണുന്നത് കല്ലും മൺകട്ടയും അടുക്കി വെച്ച് മുകളിൽ പുല്ലും പ്ലാസ്റ്റിക് ഷീറ്റും വിരിച്ച നാലടിയുള്ള ഒരു കൂരയാണ്. കാടു കയറിക്കിടക്കുന്ന പാറച്ചെരിവായതിനാൽ എപ്പോഴും കാട്ടുപന്നിക്കൂട്ടത്തിന്റെ ശല്യവും ഇവിടെയുണ്ട്. 4 തവണ ഹൃദയാഘാതം അദ്ദേഹത്തെ കിടപ്പിലാക്കി. പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലും കോട്ടയം മെഡിക്കൽ കോളേജിലുമാണ് ചികിത്സ നടത്തിയത്. ഇപ്പോൾ സാമ്പത്തിക പ്രശ്നമുള്ളതിനാൽ മരുന്നും മുടങ്ങി. സന്ധ്യ കഴിഞ്ഞാൽ ഒരു നിലവിളക്കിന്റെ വെളിച്ചം മാത്രമാണ് ഈ കൂരയിലുള്ളത്.
ഇത് ഞാൻ കോട്ടയത്തെ ചികിത്സാ പേപ്പറാണിത്. ഇതിപ്പോൾ ആ ചികിത്സയിൽ നിന്നും ഞാൻ പത്തനംതിട്ട പിന്നെ ജോൺ സാറെന്ന് പറഞ്ഞ സാറിൻ്റെ ചികിത്സയിലാണ് ഇപ്പം നമ്മൾ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു വർഷം കൊണ്ട്, ഇപ്പോൾ 6-7 മാസം കൊണ്ട് ഇപ്പം ഞാൻ ഡോക്ടറെ അടുത്ത് പോകുന്നില്ല. കാരണം ഇപ്പോൾ ശകലം കുറവ് കിട്ടിയിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഞാൻ ഡോക്ടറെ അടുത്ത് പറഞ്ഞിട്ടുമില്ല. പക്ഷേ എനിക്കിപ്പോൾ താമസിക്കാൻ പോകണമെന്നുള്ളൊരു ആഗ്രഹമുണ്ട്. പക്ഷേ എനിക്ക് ഈ പൈസയുടെ കാര്യം കൊണ്ട് ഇങ്ങനെ ബുദ്ധിമുട്ട് നിൽക്കുക. ഇതാണ് ഞാൻ ഉപയോഗിച്ച് കഴിയുന്നത്. കാരണം നേരത്തെ മണ്ണെണ്ണ കിട്ടുമായിരുന്നു 2-3 വർഷം കൊണ്ട്. ഇപ്പോൾ മണ്ണെണ്ണയും കിട്ടുന്നില്ല. അതിൻ്റെ പേരിൽ എനിക്ക് ഇപ്പോൾ ഇതുകൊണ്ട് ഞാൻ എണ്ണ കടയിൽ നിന്ന് എണ്ണ വാങ്ങി കത്തിച്ചാണ് ഞാൻ ഈ വെളിച്ചം കാണുന്നത്.